മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കടുവയില്ല.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഇതിപ്പോ ഇവിടെ മറ്റേ ഫോറസ്റ്റുകാർ ഇറങ്ങിയപ്പോൾ ഒരു പിന്നെ കന്യാസ്ത്രീ ഉണ്ടായിരുന്നു. കന്യാസ്ത്രീ ദേഹത്ത് ചെറുതായിട്ടൊന്ന് ഉരഞ്ഞെന്ന് പറഞ്ഞു. അവരത് ഉരഞ്ഞു പോയി. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയത്.
എന്ത് സംഭവിച്ചാൽ ശരി ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും.
നമ്മളെ ഇവിടുന്ന് ഒഴിവാക്കാനായിട്ട് മനഃപൂർവ്വം ഇറക്കി വിടുന്നതാണ് ഇവിടെ.
കഴിഞ്ഞ ആഴ്ച സുരഭിക്കവലയിൽ കൊന്നു, ഇന്ന് ഇവിടെ കൊന്നു, ഒന്ന് പാക്കത്ത് കൊന്നു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. അവരെല്ലാവരും ചില നല്ല
ഇവിടെ ഇപ്പൊ പ്രതിഷേധം ഉണ്ടാവാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
പ്രതിഷേധം ഇവിടെ പിന്നെ ഈ ആന ചവിട്ടി കൊന്നിട്ട് ഇവിടെ പിന്നെ ഞങ്ങൾ ജനങ്ങൾ ഇവിടെ പ്രശ്നം.
പെട്ടെന്നൊരു ജീപ്പ് ഇങ്ങനെ
ഇതിപ്പോ ഇവിടെ മറ്റേ ഫോറസ്റ്റുകാർ ഇറങ്ങിയപ്പോൾ ഒരു പിന്നെ കന്യാസ്ത്രീ ഉണ്ടായിരുന്നു. കന്യാസ്ത്രീ ദേഹത്ത് ചെറുതായിട്ടൊന്ന് ഉരഞ്ഞെന്ന് പറഞ്ഞു. അവരത് ഉരഞ്ഞു പോയി. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയത്.
വലിയ വലിയ പ്രതിഷേധമാണ്.
അങ്ങനെയാണ് തടഞ്ഞു വെച്ചത്. വലിയ പ്രതിഷേധം തന്നെയാണ്.
നിങ്ങൾ പിരിഞ്ഞു പോവില്ല തന്നെയാണോ ചേട്ടാ?
എന്തോ ഇല്ല, പിരിഞ്ഞ പോലെ പിരിഞ്ഞ പോലെ തീരുമാനമാകാതെ പിരിഞ്ഞ പോലെ.
പെട്ടെന്ന് പിരിഞ്ഞു പോവില്ല.
അത് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ?
ഒരു കടുവ ഒരു പശുവിനെ കൊന്നിട്ടുണ്ടല്ലേ?
ആ കൊന്നിട്ടുണ്ട്. ഇവിടെ ആടിക്കൊല്ലി അടുത്ത് പോയി കൊന്നിട്ടുണ്ട്.
ഇവർ ഞങ്ങളുടെ ജീവന സ്വത്തിന് ഇവര്.
ആ മൊത്തം ഞങ്ങൾക്കിപ്പോൾ പേടിച്ചിട്ട് പറമ്പിലോട്ട് ഇറങ്ങാൻ കഴിയില്ല. ഇപ്പം ഞങ്ങൾക്ക് കുരുമുളക് ഇതെല്ലാം തേരിക്കാം. ഒറ്റയ്ക്ക് അവിടെ പണിക്കാരെ വിളിച്ചാൽ കിട്ടാനില്ല. ഒറ്റയ്ക്ക് പോയി പറിക്കാൻ ഞങ്ങൾക്ക് പേടിയാ.
ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഇത് ശാശ്വതമായ പരിഹാരം കാണുകയും ആന കാട്ടിൽ വളർത്തുകയും മൃഗങ്ങൾ കാട്ട് നാട്ടിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ സഹായം ചെയ്യുകയും അതേപോലെ കളക്ടറും ഡി എഫ് ഒ ആളുകൾ ഇവിടെ അടക്കം വന്ന് തീരുമാനം ഉണ്ടാക്കാൻ ഈ ബോഡി ഇവിടെ നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്ത് സംഭവിച്ചാൽ ശരി ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ നേരിടും, ഒരു സംശയവും വേണ്ട.
നമ്മളെ ഇവിടുന്ന് ഒഴിവാക്കാനായിട്ട് മനഃപൂർവ്വം ഇറക്കി വിടുന്നതാണ് ഇവിടെ. ഒരു റേഞ്ചിൽ ഇത്ര ഒരു പുലിയെ കടുവയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് അതിൽ കൂടുതലാണ്. മനഃപൂർവ്വം ഇവിടെ ഇറക്കി വിടുന്നതാണ്.
പിരിഞ്ഞു പോയില്ല എന്ന് തന്നെയാണ്. കലക്ടർ വരുമെന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ ഇവിടെ എത്തിയിട്ടില്ല. പഞ്ചായത്തിലെ അധികൃതരുമായിട്ട് ചർച്ച നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ വലിയ ജനരോക്ഷത്തെ ഭയന്നുകൊണ്ട് കലക്ടർ ഇങ്ങോട്ട് വരുന്ന നടപടി നിർത്തിവെച്ചു എന്നാണ് മനസ്സിലായത്. പക്ഷേ കലക്ടറും ബന്ധപ്പെട്ട അധികാരികൾ ഈ പുൽപ്പള്ളിയിൽ വന്ന് ഇതിന് നഷ്ട നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാതെ, ആ കുടുംബത്തിന് ജോലി പ്രഖ്യാപിക്കാതെ, ഇതിനൊരു ശാശ്വത പരിഹാരം ഒരു ജനങ്ങളുടെ മുന്നിൽ ആ ആവശ്യങ്ങൾ കലക്ടർ അടക്കമുള്ള ആളുകൾ പറയാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല. അതിനെതിരെ വനം വകുപ്പ് വളരെ നിഷ്ക്രിയത്വമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ധിക്കാരപരമായ ജന നിലപാടാണ് അവരിപ്പോൾ കൂടി നിൽക്കുന്ന ജനങ്ങളോട് ഇവിടെ സ്വീകരിക്കുന്നത്.
ഇവിടെ കടുവ കൊന്ന പശുവിന്റെ ജഡം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ?
കടുവ കൊന്ന പശുവിൻ്റെ ജഡം ഇങ്ങോട്ട് കൊണ്ടുവരും. ആ ജഡം വഹിച്ചുകൊണ്ട് വരുന്ന ഇപ്പോൾ ഫോറസ്റ്റുകാർ അവിടെ പോയിട്ട് വരുന്നതാണ്. ഇവിടെ ഈ പ്രശ്നം നടക്കുമ്പോൾ ഇതിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറയാണ് കടുവ കൊന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സുരഭിക്കവലയിൽ കൊന്നു, ഇന്ന് ഇവിടെ കൊന്നു, ഒന്ന് പാക്കത്ത് കൊന്നു. ഇത്തരത്തിൽ മൂന്നും നാലും കടുവകൾ ഈ രണ്ട് ഈ രണ്ട് മാസക്കാലമായിട്ട് ഈ പ്രദേശത്തുണ്ട്.
അതായത് പുൽപ്പള്ളി പഞ്ചായത്ത് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്.
പുൽപ്പള്ളിയും മുള്ളങ്കല്ലി പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിൽ അടുത്ത് കിടക്കുന്നുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടുവയുടെ ആക്രമണത്തിൽ വന്യമൃഗങ്ങൾ ചത്തിട്ടുണ്ട്. അതോടൊപ്പം അടുത്തത് ജനങ്ങളാണ്. കടുവ ഇവിടെ കൂടുതലും കടുവയുടെ ഭീഷണിയാണെങ്കിൽ പാക്കത്ത് ഇന്നലെ കൊന്നു. ഇതിനെതിരെ ഒത്തിരിയേറെ സമരങ്ങൾ ഞങ്ങൾ ഇതിനോടകം റേഞ്ച് ഓഫീസിലേക്കും ഫോറസ്റ്റ് ഓഫീസിലേക്കും നടത്തി കഴിഞ്ഞു. എന്നാൽ നാളിതുവരെ കലക്ടറോ അതുപോലുള്ള അധികാരികൾ ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല. സി സി എഫ് വന്നിട്ടില്ല, റേഞ്ചർ വന്നിട്ടില്ല. ഇവിടെയുള്ള താൽക്കാലിക ഫോറസ്റ്റ് ഓഫീസർമാരുടെ തലയിൽ കെട്ടിവെച്ച് ഉന്നതതല ഉദ്യോഗസ്ഥർ ഒഴിവാകുകയാണ്. അതിനി നടക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്.
വലിയ സമരമാണ്.
സമരം ഇത് സംഗതി മറ്റേ മറ്റൊന്നുമല്ല. ഞാനൊക്കെ പുൽപ്പള്ളി വന്നിട്ട് അറുപത്തെട്ട് വർഷമായി. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കടുവയില്ല. ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണ്. നാഗർകോളവ, എച്ചരിക്കോട്ട, വയനാടിൻ്റെ പകുതി പ്രദേശങ്ങൾ കടുവയ്ക്ക് പറ്റുന്ന ക്ലൈമറ്റാണ്. അത് വെച്ച് കൊണ്ട് വിട്ടാണ്. ഞങ്ങൾക്ക് വേറെ എവിടെയും പോകാനില്ല. ഞങ്ങൾ എനിക്കൊക്കെ വയസ്സ് എഴുപത്തിരണ്ടായി. ഞങ്ങളുടെ പേരക്കുട്ടികളോട് ജീവിക്കണം. അത്
ഇപ്പോഴാണ് ഇപ്പോഴാണോ വന്യമൃഗശല്യം രൂക്ഷമായി തുടങ്ങിയത്?
ആ അതെ, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് ഒരു ഒരു ആറേഴ് വർഷം എത്ര രൂക്ഷമായത്. ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ എവിടെയും പോകാനില്ല. മധ്യ തിരുവിതാംകൂറിൽ നിന്നും പാലക്കാട് എന്ത് വേണ്ട, വിവിധ പ്രദേശങ്ങൾ ഇവിടെ കുടിയേറി പാർത്തവരാ. എഴുപത് എഴുപത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട് ഈ കുടിയേറ്റത്തിന്. അപ്പൊ വീണ്ടും പറയുന്നു, ഇത് ശാശ്വതമായ പരിഹാരമില്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരല്ല, ഈ സി സി എഫ് അല്ല, ആരെയല്ല, ഞങ്ങൾ അവരെ വെടിവെച്ചു കൊല്ലും, ഒരു സംശയവുമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് രാത്രിയും പകലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ഇല്ല, നടക്കാൻ പറ്റുന്ന സാധ്യതയാണുള്ളത്. രാവിലെ ഞാൻ നടക്കാൻ പോകുന്ന, ഇപ്പൊ നടക്കാൻ പോകണ്ടെന്ന് വെച്ചു. കാരണം ഏത് സമയത്തും എവിടുന്ന് ചാടി വരും ഈ മൃഗങ്ങൾ. അതുപോലെ ആയിരിക്കുന്നു. ഒരു മൃഗം തന്നെയല്ല, പന്നിയാണെങ്കിലും അതെ, കുരങ്ങാണെങ്കിലും അതെ, മാനാണെങ്കിലും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടി. ഞങ്ങൾ പൊന്നു വിളയിച്ച മണ്ണാണ് പുൽപ്പള്ളി മുള്ളക്കൊല്ലി മണ്ണ്. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് കാലത്തിൽ ഏറ്റവും കൂടുതൽ വാഹനമുണ്ടായ സ്ഥലമാണ്. മുന്നൂറ് കിന്റൽ മുളക് കിട്ടുന്ന പാർട്ടിക്കാർക്ക് ഇപ്പോൾ മുപ്പത് കിലോ മുളക് കിട്ടുകയില്ല മാഡം. അങ്ങനെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു. കൂനമേക്കുരി കൃഷി മുഴുവൻ നശിച്ചു. ഇതും കൂടി ആയപ്പോൾ ഞങ്ങൾ എവിടേക്ക് പോകും? അതുകൊണ്ട് ഈ ഫോറസ്റ്റുകാരെ ഞങ്ങൾ വിടുകയില്ല, ഒരു സംശയവുമില്ല.
കഴിഞ്ഞ പത്ത് വർഷമായി പുൽപ്പള്ളി മേഖലയിൽ ഏറ്റവും അധികം വന്യശല്യം വന്യമൃഗശല്യം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഞങ്ങൾ. എത്ര വർഷമായി ഞങ്ങൾ സമരം ചെയ്യുന്നു, എത്ര വർഷമായി ഈ വനംവകുപ്പിന് മുന്നിൽ കഴിയിറങ്ങുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ച് ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയിട്ട് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആകെ കിട്ടുന്ന ഒരു നുക്കാപ്പിച്ച പോലും കിട്ടുന്നില്ല. ഇത്തവണത്തെ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ വന്യമൃഗങ്ങൾക്ക് വേണ്ടിയാണ് നീക്കി വെച്ചിരിക്കുന്നത്. വെറും നാൽപ്പത്തി അഞ്ച് കോടി രൂപ മാത്രം പാവപ്പെട്ട മനുഷ്യർക്ക് വനവും വന്യമൃഗങ്ങളെ ശല്യം മൂലം നശിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇത് എവിടേക്കാണ് ഈ ഫണ്ട് മുഴുവൻ പോകുന്നത്? ഈ ഫണ്ട് മുഴുവൻ മേടിച്ച് അധികാരികൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഞങ്ങളിവിടെ ജീവിക്കണം, ഞങ്ങൾക്കിവിടെ ജീവിക്കേണ്ടത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്.